ഈ ഒരു വീഡിയോ നമുക്ക് പഠിക്കാം എങ്ങനെ ഒരു ഇമേജിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്ത് പുതിയ ബാക്ക്ഗ്രൗണ്ട് ഇടാമെന്നുള്ളത്. ഒപ്പം തന്നെ പുതിയ ബാക്ക്ഗ്രൗണ്ടുമായിട്ട് ലൈറ്റിംഗ് മാച്ചപ്പ് ചെയ്യേണ്ടതുണ്ട്. അതെങ്ങനെ ചെയ്യാൻ പറ്റും? അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത് LBM relighting എന്നൊരു AI മോഡലായിരിക്കും. അപ്പോൾ അതെങ്ങനെ ഉപയോഗിക്കാം, അത് നമ്മൾ ഈ ഒരു വീഡിയോ പഠിക്കുന്നതായിരിക്കും. അപ്പം തുടങ്ങാം. ആദ്യമേ നമുക്ക് രണ്ട് കസ്റ്റം നോട്ട് പാക്സ് ComfyUIക്കകത്ത് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒന്ന് ComfyUI RMBG ആണ്, മറ്റൊന്ന് ComfyUI LBM ആണ്. ഇത് രണ്ടും നമുക്ക് ComfyUI manager ഉപയോഗിച്ച് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ComfyUIക്കകത്ത് വരിക, ഇവിടെ ComfyUI മാനേജറിനകത്ത് വരിക, ഇവിടെ കസ്റ്റം നോട്ട്സ് മാനേജറിനകത്ത് വരിക. എന്നിട്ട് ഇവിടെ സെർച്ചിനകത്ത് ടൈപ്പ് ചെയ്യുക ComfyUI RMBG. അപ്പം ഞാനിവിടെ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അല്ലാത്ത സമയത്ത് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ബട്ടൺ ഉണ്ടായിരിക്കും. അപ്പോൾ അത് ക്ലിക്ക് കൊടുത്ത് ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, തീർച്ചയായിട്ടും ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് AI lab എന്ന് പറയുന്ന ഒരു യൂസറാണ്. അപ്പം ഇദ്ദേഹത്തിൻ്റെ തന്നെ ആയിരിക്കണം ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഓക്കെ, പിന്നെ നമുക്ക് LBM install ചെയ്യാനായിട്ട് അപ്പം ഇത്രയേ ഉള്ളൂ. ComfyUI LBM എന്ന് ടൈപ്പ് ചെയ്യുക. ഓക്കെ, അപ്പം ഇതും AI ലാബാണ് കേട്ടോ ഡെവലപ്പ് ചെയ്തേക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതും ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, അപ്പം ഞാനിത് ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ഇത് നമുക്കിനി ക്ലോസ് ചെയ്യാം. ഇനിയും നമുക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടത് LBM relighting എന്ന മോഡലാണ് കേട്ടോ. അപ്പം ഇവിടെ ഒരു കാര്യമുണ്ട്. ComfyUI LBM എന്ന ഈ കസ്റ്റം നോട്ട് പാക്സിനകത്ത് വരുന്ന നോഡ് റൺ ചെയ്യുന്ന സമയത്ത്, ആദ്യമായിട്ട് റൺ ചെയ്യുന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി തന്നെ ഇത് ഡൗൺലോഡ് ആവുന്നതായിരിക്കും. ഇനി അത് വർക്കായില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഡൗൺലോഡ് ചെയ്ത് ComfyUIയുടെ എവിടെയാണ് ഇടേണ്ടത് അവിടെ കൊണ്ടുപോയി ഇടാവുന്നതാണ്. അപ്പോൾ ഞാൻ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനകത്ത് ഞാൻ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ലിങ്ക് ഒന്ന് ബ്രൗസറിനകത്ത് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഇവിടെ ഹഗിംഗ് ഫേസിനകത്താണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഫയലുണ്ട്, model.safetensors. Okay, അപ്പോൾ ഇതാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. ഡൗൺലോഡ് ചെയ്താൽ പോരാ, സോറി, ഡൗൺലോഡ് ചെയ്താൽ മാത്രം പോരാ, ഇത് ഫയൽ നെയിം മാറ്റിയിടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്നുകൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ തീർച്ചയായിട്ടും എന്താണ്, ഇവിടെ ഡൗൺലോഡ് ബട്ടൺ ഉണ്ട്, ഡൗൺലോഡ് ചെയ്യാം. അപ്പം ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡൗൺലോഡ്സ് വരാം. ഇതാ ഇങ്ങനെയാണ് പേരിടേണ്ടത്, lbm_relighting.safetensors. Okay, അപ്പോൾ ഇങ്ങനെ ഫയൽ നെയിം കൊടുക്കുക. എന്നിട്ട് ഇത് കട്ട് ചെയ്യുക, ComfyUIക്കകത്ത് കയറുക, ComfyUIക്കകത്ത് കയറുക, ഇവിടെ മോഡൽസിനകത്ത് കയറുക. ഇതിനകത്ത് ഇത്രയേ ഉള്ളൂ, യൂണിറ്റ് എന്നൊരു ഫോൾഡർ ഉണ്ട് കേട്ടോ, അതിനകത്ത് കയറുക. എന്നിട്ട് ഇവിടെ ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ, LBM. Okay, എന്നിട്ട് അതിനകത്ത് നമ്മുടെ LBM relighting എന്ന നമ്മുടെ മോഡൽ പേസ്റ്റ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഇത്രയേ ഉള്ളൂ, ComfyUI launch ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി ComfyUI launch ചെയ്തേക്കാണ്. അപ്പോൾ നമുക്ക് കീബോർഡിൽ R press ചെയ്യുക, അപ്പോൾ റീഫ്രഷ് ആവുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കാര്യം തുടങ്ങാവുന്നതാണ്. ആദ്യമേ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാനുള്ള നോട്ട്സ് ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. മൗസിലെ ഇടത്തെ ബട്ടണിൽ രണ്ട് പ്രാവശ്യം ക്ലിക്ക് കൊടുക്കുക. എന്നിട്ട് സെർച്ച് ചെയ്യുക ലോഡ് ഇമേജ് RMBG. Okay, ഇതാണ്. ഓക്കെ, അപ്പോൾ ഇത് ഇവിടോട്ട് വെക്കാം. എന്നിട്ട് ഇവിടെ ചൂസ് ഫയൽ ടു അപ്ലോഡ് അതേ ക്ലിക്ക് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു ഇമേജ് എടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഇമേജിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ് റിമൂവ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇമേജ് എടുക്കാം, ഓപ്പൺ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ സൈസിനകത്ത് 1024 കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാനായിട്ട് ഒരു നോഡ് ആഡ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. റിമൂവ് ബാക്ക്ഗ്രൗണ്ട് RMBG എന്ന് സെർച്ച് ചെയ്യുക. അതാ ഇതാണ്. ഓക്കെ, അപ്പോൾ ഇത് ഇവിടോട്ട് വെക്കാം. എന്നിട്ട് ലോഡ് ഇമേജിൻ്റെ ഇമേജിൽ നിന്നും ഈ റിമൂവ് ബാക്ക്ഗ്രൗണ്ട് RMBGയുടെ ഇമേജിലോട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പം ഇതിനകത്ത് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാനായിട്ട് കുറേ മോഡൽസ് അവൈലബിൾ ആണ് കേട്ടോ. ബെൻ ടു ബെൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഓക്കെ, വേണമെങ്കിൽ നിങ്ങൾക്ക് അത് ഉപയോഗിക്കാവുന്നതാണ്. എന്തായാലും ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഇവിടെ നമ്മളിപ്പം RMBG 2.0 ആണ് ഉപയോഗിക്കുന്നത്. ബാക്കി ഓപ്ഷൻസിനകത്തൊന്നും യാതൊരു മാറ്റവും വരുത്തുന്നില്ല. ഓക്കെ, ഇനി നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ലോഡ് ചെയ്യാനായിട്ട് ഒരു നോഡ് ആഡ് ചെയ്യാം. അപ്പോൾ സെർച്ച് ചെയ്യുക ലോഡ് ഇമേജ് RMBG, ഇതാണ്. ഓക്കെ, സോ എന്നിട്ട് ഇവിടെ choose file to upload click കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ റോഡിൻ്റെ ഇമേജ് എടുക്കാം, ഓപ്പൺ കൊടുക്കാം. എന്നിട്ട് ഇവിടെ റീസൈസ് മോഡിനകത്ത് ലോങ്ങസ്റ്റിൽ നിന്നും ഷോർട്ടസ്റ്റ് സൈഡ് എന്നുള്ളത് എടുക്കാം. എന്നിട്ട് സൈസ് 1024 കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഈ രണ്ട് എന്താണ് ഈ ബാക്ക്ഗ്രൗണ്ടും ഈ ലേഡിയും മിക്സ് ചെയ്യാനായിട്ട്, അതായത് രണ്ടും കമ്പൈൻ ചെയ്യാനായിട്ട് ഒരു നോഡ് ആഡ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സെർച്ച് ചെയ്യുക ഇമേജ് കമ്പൈനർ RMBG, ഇതാണ്. ഓക്കെ, എന്നിട്ട് തീർച്ചയായിട്ടും ഈ റിമൂവ് ബാക്ക്ഗ്രൗണ്ട് RMBGയുടെ ഇമേജ് ഔട്ടിൽ നിന്നും ഈ ഫോർഗ്രൗണ്ടിലോട്ട് കണക്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഇമേജിൻ്റെ ഇമേജ് ഉണ്ടല്ലോ, അവിടെ നിന്നും ഈ ബാക്ക്ഗ്രൗണ്ടിലോട്ട് കണക്ട് ചെയ്യാം. അത്രയേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് ഈ ഇമേജിൽ നിന്നും ഒരു പ്രിവ്യൂ ഇമേജ് ആഡ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമുക്ക് റൺ ചെയ്ത് നോക്കാം എന്താണ് റിസൾട്ട് വരിക എന്നുള്ളത്. ഓക്കെ, ഇതാ റിസൾട്ട് വന്നിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് ഈ ഒരു ഇമേജ് ഓപ്പൺ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും എങ്ങനെ ഇത് രണ്ടും കമ്പൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നുള്ളത്. പക്ഷേ ഇതിനകത്ത് കുഴപ്പങ്ങളുണ്ട്. പ്രധാനമായിട്ട് ഈ ലേഡി ഇത്രയും മാറിയിരിക്കുന്നു. നമുക്കിവിടെ അല്ല വെക്കേണ്ടത്, നമുക്ക് പെർസ്പെക്റ്റീവ് ഒന്ന് കറക്റ്റ് ആക്കേണ്ടതുണ്ട്. ഓക്കെ, സോ അതെങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതൊന്ന് ക്ലോസ് ചെയ്യാം. അപ്പോൾ പെർസ്പെക്റ്റീവ് കറക്റ്റ് ചെയ്യാനായിട്ട് നമുക്കിത് ഈ മൂന്ന് ഓപ്ഷൻസ് ഉപയോഗിക്കാവുന്നതാണ്. ഒന്ന് ഫോർഗ്രൗണ്ട് സ്കെയിലും മറ്റൊന്ന് position X, position Y. Okay, അപ്പം അതിനു മുമ്പായിട്ട് ഞാൻ ഇവിടെ റൺ ഓൺ ചേഞ്ച് എന്ന ഓപ്ഷൻ ഓൺ ആക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഫോർഗ്രൗണ്ട് സ്കെയിൽ ഒന്ന് മാറ്റാം. ഓക്കെ, ഇപ്പോൾ കുറച്ച് കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊസിഷൻ വൈക്കകത്ത് ചെറിയൊരു മാറ്റം വരുത്താം. ഓക്കെ, കുറച്ച് ഓക്കെ ഏകദേശം ഇവിടെ ഇരിക്കുന്ന രീതിയിൽ. ഓക്കെ, രണ്ടിൻ്റെ പെർസ്പെക്റ്റീവ് എന്താണ് ഒരുപോലെ ആകുന്ന രീതിയിൽ ഏകദേശം അടുത്ത് നിൽക്കുന്ന രീതിയിൽ നമുക്ക് ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഒറിജിനൽ ഇമേജ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും അതിൻ്റെ ഹൊറൈസൺ ലൈൻ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. ഓക്കെ, എന്തായാലും നമ്മളൊരു ഏകദേശം രൂപം വെച്ചിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. ഇതാ ഇപ്പോൾ ഏകദേശം കുഴപ്പമില്ലാത്തൊരു ഇതാണെന്ന് എനിക്ക് തോന്നുന്നു. വേണമെങ്കിൽ കുറച്ച് ഫോർഗ്രൗണ്ട് സ്കെയിലിനകത്ത് മാറ്റം വരുത്തല്ല, വേണ്ട കുറച്ച് കൂട്ടിയിട്ടേക്കാം. ഇത് മതിയെന്ന് തോന്നുന്നു. നമുക്ക് ഈ ഇമേജ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, ഇപ്പോൾ ഇവിടെ താഴോട്ട് കുറച്ചും കൂടി ഇത് ചെയ്യാനുണ്ട്.
ഓക്കെ, ഇനി നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, ഇപ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഓക്കെ, നല്ല ഭംഗിയുണ്ട്. ഓക്കെ, സോ നമ്മൾ പെർസ്പെക്റ്റീവിൽ കാര്യമായിട്ടൊന്നും ഇപ്പോൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നില്ല. ഓക്കെ, അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് എന്താണ് ഇതിൻ്റെ ലൈറ്റിങ്ങിനകത്ത് മാറ്റം വരുത്തേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കാണും രണ്ടും രണ്ട് വ്യത്യസ്ത ലൈറ്റിംഗ് ആണ്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയാണ്, അതായത് ഇതിൻ്റെ ലൈറ്റിങ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് LBM എന്ന മോഡൽ ഉപയോഗിക്കാം. അതായത് LBM relighting എന്ന മോഡൽ ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഡബിൾ ക്ലിക്ക് കൊടുക്കുക, സെർച്ച് ചെയ്യുക, റീലൈറ്റിംഗ് LBM. Okay, ഇതാണ്, അത് ആഡ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് ഈ ഇമേജ് കമ്പൈനറിൻ്റെ ഇമേജിൽ നിന്നും റീലൈറ്റിംഗ് LBMൻ്റെ ഇമേജിലോട്ട് കണക്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇതിങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഈ ഇമേജിൽ നിന്നും ക്ലിക്ക് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരാം. സേവ് ഇമേജ് എന്ന നോഡ് ആഡ് ചെയ്യാം. ഓക്കെ, സോ തീർച്ചയായിട്ടും ഞാനിവിടെ റൺ ഓൺ ചേഞ്ച് എന്നുള്ളത് ടേൺ ഓഫ് ചെയ്യേണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനത് ഒന്ന് ടേൺ ഓഫ് ചെയ്തേക്കാം. ഇപ്പോൾ തീർച്ചയായിട്ടും ഗൈസ് ഇത് ആഡ് ചെയ്തപ്പോൾ തന്നെ ഇത് റൺ ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ റിസൾട്ട് ഒന്ന് നോക്കാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇടയ്ക്ക് വെച്ചതാ ഇതുപോലെ ഒരു ഔട്ട് ഓഫ് മെമ്മറിയുടെ പ്രശ്നം ഇടയ്ക്ക് വരുന്നതായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ക്ലോസ് ചെയ്യാം. ഈ ഔട്ട് ഓഫ് മെമ്മറിയുടെ പ്രശ്നം പരിഹരിക്കാനായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഈ ഇമേജ് ഡൗൺ സ്കെയിൽ ചെയ്യുക എന്നുള്ളതാണ്. ഡൗൺ സ്കെയിൽ ചെയ്തിട്ട് റീലൈറ്റിങ്ങിലേക്ക് കൊടുക്കുക. അപ്പോൾ അതിന് നമുക്ക് അപ്സ്കെയിൽ ഇമേജ് ബൈ എന്ന നോഡ് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു നോഡ് ഉപയോഗിക്കാവുന്നതാണ്. അതിനുവേണ്ടി അപ്സ്കെയിൽ ചെയ്യാനായിട്ട് സ്കെയിൽ ബൈ കുറച്ചാൽ മതി കുറച്ച്. ഓക്കെ, എന്തായാലും അതിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല കേട്ടോ. ഞാൻ ചെയ്യാൻ പോകുന്നത് ഒന്നുകൂടി റീറൺ ചെയ്യാൻ പോവാണ് കേട്ടോ. മിക്കവാറും സമയത്ത് റീറൺ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഔട്ട് ഓഫ് മെമ്മറിയുടെ പ്രശ്നം കാണിക്കാറില്ല. ഓക്കെ ഗൈസ്, അപ്പം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇതാ കിടക്കുന്നു. നമുക്ക് ആ ഒരു ഇമേജ് ഓപ്പൺ ചെയ്യാം. ഇതോ കാണാൻ പറ്റും, കണ്ടില്ലേ? നല്ല രീതിയിൽ കളറ്, അതായത് ലൈറ്റിങ് മാച്ച് ചെയ്തിട്ടുണ്ട്. കളേഴ്സിനകത്ത് അതനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കൊള്ളാം അല്ലേ? ഇതും മറ്റേ ഇമേജുമായിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും വ്യത്യാസങ്ങൾ, കണ്ടില്ലേ? ഓക്കെ, ഇതാണ് ഒറിജിനൽ ഇമേജ്. ഈ ഒരു ഫോർഗ്രൗണ്ട് ഒറിജിനൽ ലൈറ്റിംഗ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. പക്ഷേ ആ LBM relighting model ഉപയോഗിക്കുന്ന വഴി അതിൻ്റെ ലൈറ്റിങ്ങിനകത്ത് മാറ്റം വന്നത് കാണാൻ പറ്റും, കണ്ടല്ലേ? ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. തീർച്ചയായിട്ടും നിങ്ങൾ വേറെ ഇമേജുകളെടുത്ത് ഇതുപോലെ ഒന്ന് പരീക്ഷണം നടത്തുക. തീർച്ചയായിട്ടും അതിൻ്റെ പെർസ്പെക്റ്റീവ് അഡ്ജസ്റ്റ് ചെയ്യാൻ, അതായത് ഫോർഗ്രൗണ്ടിൻ്റെ പെർസ്പെക്റ്റീവ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഈ മൂന്ന് ഓപ്ഷൻസുകൾ ഉപയോഗിക്കുക. ഓക്കെ, സോ പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഈ ഒരു മോഡൽ, അതായത് LBM relighting എന്ന മോഡൽ കാസ്റ്റ് ഷാഡോസ് നമ്മുടെ ഇമേജിനകത്ത് ആഡ് ചെയ്യില്ല എന്നുള്ളതാണ്. അതായത് ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരിടത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും നല്ല പ്രകാശമുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് നല്ല പ്രകാശമുണ്ടെങ്കിൽ അവിടെ ഒരു നിഴൽ ആ ഒരു ഗ്രൗണ്ടിൽ വരുന്നതായിരിക്കും അല്ലേ? ഈ ഒരു നിഴൽ ഈ ഒരു റീലൈറ്റിംഗ് മോഡൽ ആഡ് ചെയ്തില്ല. അപ്പം ഇങ്ങനെ അവസരങ്ങൾ, അതായത് നിങ്ങൾക്കിങ്ങനെ നിഴൽ ആഡ് ചെയ്യേണ്ട അവസരങ്ങൾ വരികയാണെങ്കിൽ, അതായത് നിഴൽ ആഡ് ചെയ്യേണ്ട സാഹചര്യം വരികയാണെങ്കിൽ അതെങ്ങനെ ആഡ് ചെയ്യാൻ പറ്റും? അതിന് നമുക്ക് ഫ്ലെക്സ് വൺ ഫില്ല് പോലെയുള്ള മോഡലുകൾ ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാൻ അതിൻ്റെ ഒരു സാമ്പിൾ കാണിക്കാം കേട്ടോ. അപ്പം ഇവിടെ വർക്ക് ഫ്ലോയ്ക്കകത്ത് വരിക, എന്നിട്ട് ബ്രൗസ് ടെംപ്ലേറ്റ്സിനകത്ത് വരിക, ഇവിടെ ഫ്ലക്സിനകത്ത് വരിക.
എന്നിട്ട് താഴോട്ട് സ്ക്രോൾ ചെയ്യുക. ഇവിടെ ഫ്ലക്സ് ഇൻ പെയിൻറ്റ് എന്നും പറഞ്ഞുകൊണ്ടൊരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ ഒരു Workflow ഓപ്പണായി വരും. അപ്പോൾ നമുക്കിതൊന്ന് ക്ലോസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഡുവൽ ക്ലിപ്പ് ലോഡറിനകത്ത് ഞാൻ T5 വന്നിട്ട് FP8 ആണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി തന്നെ ഫ്ലെക്സ് വൺ ഫില്ലിനെ പറ്റിയുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, നിങ്ങളത് കണ്ടില്ല തീർച്ചയായിട്ടും കാണുക. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഞാൻ flex one fill dev dot safe tensors, അതായത് ഫ്ലെക്സ് വൺ ഫില്ലിൻ്റെ ഏറ്റവും കൂടിയ മോഡലായിരിക്കും ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പം ഇവിടെ ലോഡ് ഇമേജിനകത്ത് വരാം. അപ്പോൾ ഇവിടെ choose file to upload click കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഈ ക്യാറ്റിൻ്റെ ഇമേജ് നമുക്ക് ഓപ്പൺ ചെയ്യാം. സോ ഈ ഒരു ഇമേജ് ഞാൻ ഓപ്പൺ ചെയ്തിട്ട് കാണിക്കാം. ഇവിടെ നമുക്ക് കാണാൻ പറ്റും, ഇവിടെ നിന്ന് സൂര്യവട്ടം ഇങ്ങോട്ട് വരുന്നു, പക്ഷേ അതനുസരിച്ച് നിഴൽ ഇവിടെ ഗ്രൗണ്ടിൽ വരുന്നില്ല അല്ലേ, ഈ ക്യാറ്റിൻ്റെ ഇവിടെ വരുന്നില്ല. പക്ഷേ മറ്റു രീതി നോക്കിക്കഴിഞ്ഞാൽ, ലൈറ്റിംഗ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ മാച്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ ഈ ഒരു നിഴൽ നമുക്കെങ്ങനെ ഈ ഫ്ലെക്സ് ഓൺ ഫില്ല് കൊണ്ട് ആഡ് ചെയ്യാമെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ലോഡ് ഇമേജിനകത്ത് റൈറ്റ് ക്ലിക്ക് കൊടുക്കുക, ഓപ്പൺ ഇൻ മാസ്ക് എഡിറ്റർ എടുക്കുക. ഓക്കെ, എന്നിട്ട് ഇവിടെ എവിടെയാണ് നിഴൽ വരാൻ സാധ്യതയുള്ളത് അവിടെ ഈ ബ്രഷ് ടൂൾ ഉപയോഗിച്ച് പെയിൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഏകദേശം ഇവിടെ ആയിരിക്കും വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗത്ത് ഇപ്പം ഇത്രയും ഇതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ പെയിൻ്റ് അടിക്കാം. ഓക്കെ, സോ ഇവിടെ ആയിരിക്കും വരുമെന്നാണ് നമ്മൾ കരുതുന്നത്. ഓക്കെ, സോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പെയിൻറ്റ് ചെയ്തു, എന്നിട്ട് സേവ് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഇവിടെ പ്രോംപ്റ്റിനകത്ത് വന്നിട്ട് ടൈപ്പ് ചെയ്യുക add shadows to the ground. Okay, അത്രേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ടെക്സ്റ്റാണ് നമ്മൾ ആഡ് ചെയ്തത്. എന്നിട്ട് നമുക്കിത് റൺ ചെയ്ത് നോക്കാം. ഓക്കെ, ഇവിടെ വേണമെങ്കിൽ സ്റ്റെപ്സ് കുറച്ച് കൂട്ടാം, ക്വാളിറ്റി കൂട്ടാനായിട്ട് നമുക്ക് വേണമെങ്കിൽ സ്റ്റെപ്സ് കൂട്ടാം. ഞാൻ കൂട്ടുന്നില്ല, ഇപ്പോഴത്തേക്കിന് ഒന്ന് 20 തന്നെ അങ്ങ് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് റൺ ചെയ്യാം. അങ്ങനെ ഇമേജ് ജനറേഷൻ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇമേജ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി ഒരു നിഴൽ ആഡ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ, കൊള്ളാം അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും പല പല ചിത്രങ്ങളായിരിക്കും നിങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ അതനുസരിച്ച് നിഴലിനകത്ത് വ്യത്യാസങ്ങളൊക്കെ വരും. ഓക്കെ, അപ്പം തീർച്ചയായിട്ടും ഊഹിച്ച് അതനുസരിച്ച് അവിടെ മാസ്ക് വരയ്ക്കുക. ഓക്കെ, എന്നിട്ട് ഈ ഫിൽ മോഡൽ ഉപയോഗിച്ചുകൊണ്ട് നിഴൽ കൊടുക്കുക. സോ ഗൈസ്, അപ്പം അത്രയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾ എന്താ പറയുക, ഈ ഒരു റീലൈറ്റിങ്, അതായത് LBM relighting ഉപയോഗിച്ചുകൊണ്ട് പല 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 പരീക്ഷണങ്ങൾ നടത്തുക, പല പിക്ചറിനകത്ത് പരീക്ഷണങ്ങൾ നടത്തുക. ഓക്കെ, അപ്പം തീർച്ചയായിട്ടും അതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.